ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു കണ്ടന്റ് വീഡിയോയോ ഡാൻസ് വീഡിയോയോ ചലഞ്ചിങ് വീഡിയോയോ ഒന്നുമല്ല. ഇന്ന് ജൂലൈ 23. കഴിഞ്ഞ വർഷം ജൂലൈ 23-നാണ് ഞാനും എൻ്റെ അനിയത്തിയും കൂടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മൾ തുടങ്ങാൻ കാരണമെന്ന് വെച്ചാൽ തന്നെ നമ്മുടെ ചേച്ചിമാരാട്ടെ അമ്മയൊക്കെ ആട്ടെ ഇവർ നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നേരത്തെ മുതലാണെങ്കിലും എനിക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിലൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫംഗ്ഷൻസ്, ആരെങ്കിലും പരിപാടി, ബർത്ത്ഡേ, അപ്പോൾ ഇതൊക്കെ വീഡിയോ എടുത്ത് പാട്ടൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്തൊക്കെ സ്റ്റാറ്റസൊക്കെ ആക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര എഡിറ്റർ ആണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നോർമലി ഇൻഷോർട്ടിൽ ഇങ്ങനെ സംഭവമൊക്കെ ആഡ് ചെയ്യുക, പാട്ടിടുക, അങ്ങനെയൊക്കെ വെച്ച് എഡിറ്റൊക്കെ ചെയ്ത് എല്ലാ മെമ്മറീസും ഒക്കെ അങ്ങനെ ആക്കി വെക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ഇവരൊക്കെ പറയുമ്പോഴും നമുക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അങ്ങനെയൊക്കെ. അപ്പം ഒരു അവധി സമയത്ത് എൻ്റെ അനിയത്തി വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ കണ്ടെത്തി പോയപ്പോൾ ഒരു പഴയകാല രീതിയിലുള്ള ഒരു ഷോർട്ട് വീഡിയോ എടുത്തു. അതാണ് നമ്മുടെ ആദ്യത്തെ ഷോർട്സ് യൂട്യൂബിലെ. അപ്പം അത് ഞങ്ങൾ യൂട്യൂബിലിടാമെന്ന് വെച്ചിട്ട് എടുത്ത വീഡിയോ അല്ല, ജസ്റ്റ് സ്റ്റാറ്റസ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാം ഇങ്ങനെ പ്രതീക്ഷിച്ച് നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അത് എടുത്ത് നമ്മൾ പാട്ടൊക്കെ ഒരു പഴയകാല പാട്ടിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് കൊള്ളാം, എന്നാൽ നമുക്ക് ഫസ്റ്റ് വീഡിയോ യൂട്യൂബിൽ ഫസ്റ്റ് ഷോർട്ട് വീഡിയോ ആയിട്ട് നമുക്കിത് അപ്ലോഡ് ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ച്. അപ്പം ജൂലൈ 23-ന് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിനകത്തോട്ട് ഈ ആദ്യമായിട്ട് ആ വീഡിയോ ഇട്ടു. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നൊരു ടെൻഷൻ അങ്ങ് പോയി. എന്താ പിന്നെയും പിന്നെ നമുക്ക് വീഡിയോ ഇടാനായിട്ടൊരു പ്രചോദനമൊക്കെ തോന്നി. അങ്ങനെ നമ്മൾ പിന്നെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ എന്ത് കണ്ടൻറ്റ് ഫോളോ ചെയ്യണം അങ്ങനൊന്നുമില്ല. നമ്മളാണെങ്കിൽ ഇപ്പം എന്താ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ചുമ്മാ ഒരുങ്ങുന്ന വീഡിയോ അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ ഒരുക്കുമെന്ന് വെച്ചാൽ മേക്കപ്പ്, ഫൗണ്ടേഷൻ അങ്ങനൊന്നുമല്ല, എന്തൊക്കെയോ അങ്ങ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ മെമ്മറിക്ക് സൂക്ഷിക്കണമെന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിൽ നമ്മളെ അറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, റിലേറ്റീവ്സ്, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ ആദ്യമൊക്കെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവ്. ഇപ്പോൾ ഭയങ്കര നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടായതുകൊണ്ട് ഒന്നും വന്നിട്ട് ഞാനിരുന്ന് പറയുമല്ല. ഇപ്പോഴാണെങ്കിൽ പോലും നമുക്ക് 300 സംതിങ് 350 സബ്സ്ക്രൈബേഴ്സാണ് ഇന്ന് വരെ ഉള്ളതിലുള്ളത്. അത് തന്നെ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച്, എന്നെയും എൻ്റെ അനിയത്തിയെയും എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ച് ഞങ്ങൾക്കത് വലിയ കാര്യമാണ്. മറ്റ് നമ്മൾ വലിയ വ്ളോഗറൊന്നുമല്ല, അപ്പം നമ്മൾ ഫേമസ് ഒന്നും അല്ലാത്ത ആൾക്കാരായിട്ട് പോലും നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് അത് നമ്മുടെ അറിയാവുന്നവർ തന്നെ ആയിരിക്കാം, എന്നാലും അത് നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും കാര്യങ്ങളുമൊക്കെ. പിന്നെ നമ്മൾ ആ ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു ലാഗ് വന്നു വീഡിയോ ഇടാനായിട്ടൊക്കെ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഞങ്ങളങ്ങനെ ഇടുന്നൊന്നുമില്ലായിരുന്നു. ഞാനും അവളും അനിയത്തി അടുത്തടുത്തുമില്ല, അവൾ സേലത്ത് പഠിക്കുവാണ്, ഞാനിവിടെയാണ്. അപ്പോൾ അത് വീഡിയോസ് ഞങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോസ് വരാനും പരിമിതികളുണ്ട്. പിന്നെ ഞാൻ തന്നെയുള്ള വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ സമയക്കുറവും എല്ലാം കൊണ്ടിട്ടാണ് നമ്മൾ വീഡിയോ തുടരെ നമുക്ക് ഇടാൻ പറ്റാത്തത്. പിന്നെ ഇതൊക്കെ വന്ന് ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഒരു വർഷമായപ്പോഴത്തേന് എന്തോ പറയണം, എന്തിനാ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും എനിക്കറിയത്തില്ല. ഇപ്പോൾ ഉള്ള ആ ഒരു 300 സംതിങ് ആൾക്കാർ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലീസും നെയ്ബേഴ്സ് റിലേറ്റീവ്സ് തന്നെ ആയിരിക്കാം. എന്തെന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവരോട് ഒരുപാട് ഒരുപാട് thank you. പിന്നെ വീഡിയോസൊക്കെ ഫുള്ള് കണ്ട് വ്യൂസൊക്കെ തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്, വീഡിയോസ് ലൈക്ക് ചെയ്യേണ്ടതാണ്, ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കണ്ടന്റ് എന്ന് പറയാനുണ്ട്, നമ്മളൊരു ഡെയിലി ലൈഫിൽ നമ്മുടെ ഒരു നോർമൽ ആൾക്കാരുടെ, നോർമൽ ഒരു ഗേളിൻ്റെ അല്ലെങ്കിൽ നോർമൽ ഒരു വീട്ടിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ മാത്രം, വീട്ടിലെ എല്ലാ കാര്യങ്ങളും പേഴ്സണൽ ലൈഫ് മൊത്തമല്ല നമ്മൾ കാണിക്കുന്നത്, നമ്മുടെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രം കാണിക്കാനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത, അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ചാനലാണിത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിനെ എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പറയുന്നു, എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ആൾക്കാർക്ക് ഇപ്പം നമ്മൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടണം, ആരായാലും തുടങ്ങി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടണം. അപ്പോൾ നമ്മുടെ പോരായ്മയാണ്. അപ്പം ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും എല്ലാം പറയണം. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സമയക്കുറവും പിന്നെ നമുക്കിങ്ങനെ അറിയത്തില്ല എന്ത് കണ്ടന്റാണ് ഡെയിലി ഇടേണ്ടത്, അങ്ങനെയൊക്കെ അതൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള അത്ര സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമുക്ക് സന്തോഷമാണ്. അപ്പം ഇതുപോലെ ആ ഉള്ളവർ നമ്മളെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഒരു വർഷം ആയിക്കുവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ അവൾ അനിയത്തി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആകുന്നു, 23-ാം തീയതി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ നോക്കിയപ്പോഴും ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞു വന്നു. അപ്പം നമ്മളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞങ്ങളിവിടെയൊക്കെ കാണും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കണ്ടൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. എന്നെന്താ എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. ഞങ്ങളുടെ അവളിവിടെ നാട്ടിലില്ല, എൻ്റെ അനിയത്തി. അപ്പം അവളുടെയും എന്റെയും എൻ്റെ പാർട്ട്ണറിൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും എൻ്റെ റിലേറ്റീവ്സിൻ്റെയും എൻ്റെ വീട്ടുകാരുടെ എല്ലാവരുടെയും പേരിലുള്ള thank you അറിയിക്കുകയാണ്. അപ്പം ബൈ.